നമസ്കാരം ഞാൻ ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിൽ ആര്യ കൊല്ലം പാലം കടക്കുവോളം നാരായണ നാരായണ പാലം കടന്നാലോ ഈ പാട്ടൊന്ന് നോക്കൂ എന്റെ അച്ഛൻ സജി എ കെ ജിയുടെ രചനയിലും ഇണത്തിലും സമർപ്പിക്കുന്നു നേട്ടങ്ങൾ കിട്ടുന്ന നഷ്ടങ്ങളൊക്കെയും നിറീല്ല പരീക്ഷകൾ പതക്കമായി ചൂടും നേട്ടങ്ങൾ കിട്ടുന്ന നഷ്ടങ്ങളൊക്കെയും നിറീല്ല പരീക്ഷകൾ പതക്കമായി ചൂടും അളിയനും പെങ്ങളും ഒരു ചേരിയാകും അയലോക്കാരൻ്റെ കേറും അളിയനും പെങ്ങളും ഒരു ചേരിയാകും അയലോക്കാരൻ ആപത്തു കാലത്തു ചേർത്തു പിടിച്ചവർ കരകയറിടുമ്പോൾ ശത്രുവായി മാറും ആപത്തു കാലത്തു ചേർത്തു പിടിച്ചവർ കരകയറിടുമ്പോൾ ശത്രുവായി മാറും നന്ദി എന്നത് നാൽക്കാലി കാട്ടും വാലാട്ടിയെങ്കിലും കൂടെ നടക്കും നന്ദി എന്തെന്നത് നാൽക്കാലി കാട്ടും വാലാട്ടിയെങ്കിലും കൂടെ നടക്കും നേട്ടങ്ങൾ കിട്ടുന്ന നഷ്ടങ്ങളൊക്കെയും നെറിയില്ല പരിശകൾ പതക്കമായി ചൂടും ജാതി തിരയണം ജാതകം നോക്കണം ജാതിയല്ലാത്തോനെ നാട്ടിലോ നാറ്റണം ജാതി തിരയണം ജാതകം നോക്കണം ജാതിയല്ലാത്തോനെ നാട്ടിലോ നാറ്റണം നഷ്ടവും നേട്ടവും നമുക്കാക്കിടേണം തുണയായി നിന്നോന്റെ തുണിയുരിക്കണം നഷ്ടവും നേട്ടവും നമുക്കാക്കിടേണം തുണയായി നിന്നോന്റെ തുണിയുരിക്കണം മാനുഷ്യ സ്നേഹത്തെ മണ്ണിട്ടു മൂടണം മാനുഷ്യ സ്നേഹത്തെ മണ്ണിട്ടു മൂടണം എന്തോ പഠിച്ചു എന്തിനു പഠിച്ചു സമ്പൂർണ സാക്ഷരരാണു പോലും എന്തോ പഠിച്ചു എന്തിനു പഠിച്ചു സമ്പൂർണ സാക്ഷരരാണു പോലും നിങ്ങൾ സമ്പൂർണ പോലും നിങ്ങൾ സമ്പൂർണ സാക്ഷരണു പോലും നേട്ടങ്ങൾ കിട്ടുന്ന നഷ്ടങ്ങളൊക്കെയും നിറീല്ല പരിശകൾ പതക്കമായി ചൂടും മഴ പെയ്യുമ്പോ കുടയാകരുത് വേലോ കനക്കുമ്പോ തണലാകരുത് മഴ പെയ്യുമ്പോ കുടയാകരുത് വേലോ കനക്കുമ്പോ തണലാകരുത് െറികേടുകൾ ഇന്ന് നടപാതയാക്കാം ശരികേടുകൾ പുത്തൻ ആഭരണമാക്കാം നെറികേടുകൾ ഇന്ന് നടപാതയാക്കാം ശരികേടുകൾ പുത്തൻ നിലപാടുകൾ തണുത്ത നിലവറയിൽ തള്ളാം മായം കലങ്ങും മനസ്സുമായി പായാം നിലപാടുകൾ തണുത്ത നിലവറയിൽ തള്ളാം മായം കലങ്ങും മനസ്സുമായി പായാം ഗുണപാഠം മുന്നിലെ കാഴ്ചകളിൽ നിറയേ ഉഷുമ്പും കുഞ്ഞായ്മയും മനസ്സുകളിൽ നിറയേ ഗുണപാഠമുന്നിലെ കാഴ്ചകളിൽ നിറയേ ഉഷുമ്പും കുഞ്ഞായ്മയും മനസ്സുകളിൽ നിറയേ നേട്ടങ്ങൾ കിട്ടുന്ന നഷ്ടങ്ങളൊക്കെയും നെറിയില്ല പരിശകൾ പതക്കമായി ചൂടും അളിയനും പെങ്ങളും ഒരു മുറുചേരിയാകും അയലോകാലന്റെ നെഞ്ചത്തുകേറും ആപത്തു കാലത്തു ചേർത്തു പിടിച്ചവർ കരകയറിടുമ്പോൾ ശത്രുവായി മാറും നന്ദി എന്നത് നാൽക്കാലി കാട്ടും വാലാട്ടിയെങ്കിലും കൂടെ നടക്കും നന്ദി എന്തെന്നത് നാൽക്കാലി കാട്ടും വാലാട്ടിയെങ്കിലും കൂടെ നടക്കും